പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ക്ഷേമ പെൻഷൻ വിതരണം നാല് മാസത്തെ കുടിശ്ശികയുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഈ ഡിസംബർ മാസം വരെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടത്തുവാൻ ധനവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ പെൻഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ വരികയാണ്. ഇതിന് കാരണം രേഖാസമർപ്പണവും മസ്റ്ററിംഗ് എല്ലാം നടത്തിയിട്ടും സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ ആഡംബരക്കാറുകളൊക്കെയുള്ള ധനാഢ്യരും പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ്. അതിനാൽ മസ്റ്ററിങ്ങും രേഖാസമർപ്പണവും വീട് കയറിയുള്ള പരിശോധനകളുമെല്ലാം കർശനമാക്കുന്ന നടപടികളാണ് പുതുവർഷത്തിൽ വരുവാൻ പോകുന്നത്. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ പക്കൽ നിന്നും പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ വാങ്ങുന്ന നടപടി ജനുവരി മാസം മുതൽ ഊർജിതമാക്കും. നിലവിൽ പല പഞ്ചായത്തുകളും ജീവിത സാഹചര്യങ്ങൾ ഉയർന്ന സ്ഥിതിയിലുള്ള അനർഹരായിട്ടുള്ളവരോട് സ്വമേധയാ പഞ്ചായത്ത് ഓഫീസിലെത്തി പെൻഷൻ റദ്ദ് ചെയ്യുവാൻ അപേക്ഷിക്കുവാൻ അറിയിപ്പുകൾ നൽകുന്നുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരില്ലെന്നാണ് അറിയുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് പതിനെട്ട് ശതമാനം പിഴ പലിശയടക്കം തുക തിരികെ ഈടാക്കുന്ന നടപടികൾ തുടരുകയാണ്. നേരത്തെ മണ്ണ് പര്യവേഷണ നേരത്തെ മണ്ണ് പര്യവേഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ റവന്യൂ വകുപ്പിലെ മുപ്പത്തിയെട്ട് പേരെയും സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു. വിവിധ വകുപ്പുകളിലായി ആയിരത്തി അഞ്ഞൂറോളം ജീവനക്കാർക്കെതിരെ നടപടികൾ വരുന്നത്. സാധാരണക്കാർക്കും നടപടികൾ കർശനമാക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ആവശ്യമായ രേഖകൾ സമർപ്പിക്കുകയും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായും വരും. ഇപ്പോൾ പ്രധാനമായും സ്ത്രീകളുടെ സാക്ഷ്യപത്ര സമർപ്പണവും ആയി ബന്ധപ്പെട്ട് ചില തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ചില അറിയിപ്പുകളും നൽകുന്നുണ്ട്. വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ വാങ്ങുന്ന അറുപത് വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾ വർഷത്തിലൊരിക്കൽ അവർ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഇവ നൽകിയില്ലെങ്കിൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അനർഹർക്ക് പെൻഷൻ കിട്ടുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായാൽ നടപടി ഉണ്ടാകുന്ന സാഹചര്യം വന്നിരിക്കുന്നതിനാൽ ഇക്കാര്യങ്ങളിലൊക്കെ ഇനി കണിശത കൂടുതലായിരിക്കുമെന്ന കാര്യം ഓർക്കുക. അറുപത് വയസ്സ് കഴിഞ്ഞാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ലഭിക്കുന്നവർക്ക് പിന്നീട് ഈ സാക്ഷ്യപത്രം നൽകേണ്ടതില്ല. അതുപോലെ നിലവിൽ വീടുകളിൽ കൈകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകുമെന്ന സൂചന വന്നു കഴിഞ്ഞു. എല്ലാ മാസവും ഇത് നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കൈകളിൽ നേരിട്ട് പെൻഷൻ വാങ്ങുന്നവർക്ക് ഇത് ആരംഭിക്കുന്ന തീയതി ഇതേവരെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്നുറപ്പാക്കുവാനാണ് ഈ പുതിയ ഫേസ് മസ്റ്ററിംഗ് നടപടി. സഹകരണ ബാങ്കിലെ ജീവനക്കാർ പെൻഷൻ തുക വീട്ടിലെത്തി വിതരണം ചെയ്യുന്ന സമയത്ത് പ്രത്യേക ഡിവൈസ് വഴി ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. വീട്ടിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ മസ്റ്ററിംഗ് ഉണ്ടാവുക.
അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഫേസ് മസ്റ്ററിംഗ് ഉണ്ടാകില്ല. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെല്ലാം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരുന്നതാണ്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനം ഉള്ളവരെല്ലാം പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകും. കഴിഞ്ഞ തവണ പലരും ration card ഇലെ വരുമാനം കാണിച്ചാണ് ഒരു ലക്ഷത്തിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങിയത്. ഇപ്പോഴത്തെ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് വ്യക്തമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും. നിലവിൽ പെൻഷൻ കിട്ടുന്നവരിൽ ഏറ്റവും കൂടുതൽ പേർ അനർഹരായി പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകുന്നത് ഈ ഘട്ടത്തിലായിരിക്കും. ലക്ഷത്തിലധികം പേർ പുറത്താകുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഓരോ മാസത്തെ പെൻഷൻ കൂടാതെ നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ആറായിരത്തി നാനൂറ് രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇതിലൊരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ മാർച്ച് മാസത്തിൽ ലഭിക്കും. ബാക്കി മൂന്ന് ഗഡുക്കൾ ഏപ്രിൽ മാസം മുതലുള്ള വിവിധ മാസങ്ങളിലായിരിക്കും ലഭിക്കുക. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഒക്ടോബർ മാസത്തിനകം ഈ കുടിശ്ശികകൾ തന്ന് തീർക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.